നെച്ചിക്കാട്ടൗലിയ കൂട്ടായിലുള്ളോവർ അവരെ പൊലിവുകൾ ഏറെ നിറഞ്ഞോവർ. ഔലിയാക്കന്മാരും പ്രധാനപ്പെട്ടോരും അവരെ സാന്നിധ്യത്തിൽ വന്നു പോകുന്നോവർ. പള്ളിഭവനത്തിൽ താങ്ങും തണലായി എല്ലാവരും എത്തിയിടും ശോഭ നിറഞ്ഞോവർ. ഞങ്ങളിൽ പലരും പലദണ്ണമുള്ളോരാം ഇവരെ കറാമത്താൽ ശിഫ നൽകുകയാ അല്ലാ. ഞങ്ങൾക്ക് ഇൽമില്ല അമലും ഇഖ്ലാസില്ല തഖ്വയിൽ ഞങ്ങളെ ഇവർ ഹക്കലാക്കല്ലാ. സന്താനമില്ലാതെ സന്താപമുള്ളോരും സന്താനമുള്ളോർക്കും സന്തോഷം നൽകല്ലാ. കടം വന്ന് മോളേറി ബേജാറിലുള്ളോരും കടങ്ങൾ കൂടാതെ നീ വീട്ടിത്തായാ അല്ലാ. ഈമാനും ഇഖ്ലാസും തൗബയും തഖ്വയും ഏറി മഅരിഫത്തിൽ ആക്കണം യാ അല്ലാ. ആറ്റൽ നബിൻ്റെ മേൽ ഏറ്റം സലാത്തിനെ ഊറ്റം കുടുംബം സഹാബത്തിലാക്കല്ലാ. നെച്ചിക്കാട്ടൗലിയ കൂട്ടായിലുള്ളോവർ അവരെ പൊലിവുകൾ ഏറെ നിറഞ്ഞോവർ. ഔലിയാക്കന്മാരും പ്രധാനപ്പെട്ടോരും അവരെ സാന്നിധ്യത്തിൽ വന്നു പോകുന്നോവർ. പള്ളിഭവനത്തിൽ താങ്ങും തണലായി എല്ലാവരും എത്തിയിടും ശോഭ നിറഞ്ഞോവർ.